Hello dears, welcome back to my channel. ഈ ഒരു വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നൊന്നും വിചാരിച്ചില്ല. ജസ്റ്റ് ഷോർട്സിന് വേണ്ടി 2-3 ക്ലിപ്പിങ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഈ വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. ഇതെനിക്ക് എറണാകുളം പോത്തീസിന്ന് വന്നൊരു കൊറിയറാണ്. അപ്പോൾ ഞാനൊരു സാരി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നേരിട്ട് പോകാൻ പറ്റില്ല, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ യാത്രയൊന്നും പറ്റില്ല, കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കർക്കിടക മാസത്തിന് മുന്നേ തന്നെ ഒരു സാരിയെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, പിന്നെ വെഡ്ഡിങ് പർച്ചേസ് പിന്നെ എപ്പോഴായാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ദിവസം തപ്പി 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 പോത്തീസിന് എടുത്തൊരു സാരിയാണ്. ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് തന്നെ വരികയും ചെയ്തു. ഞാൻ ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഒരു നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ കോലൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിച്ചേക്കണം. ഞാൻ നല്ല കോലത്തിൽ നിൽക്കുന്ന സമയത്തല്ല, വീട്ടിൽ യൂഷ്വലി എന്താ പറയുക കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇല്ല വീഡിയോ എടുക്കുമ്പോൾ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുളിക്കാൻ പോകുന്നതൊക്കെ മുന്നേയൊക്കെ ആണ് ഈ പാഴ്സൽ എൻ്റെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കോളാണ് വന്നത്, അതും അറ്റൻഡ് ചെയ്തു. കല്യാണത്തിന് മുന്നേ ഓരോന്ന് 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 മേടിച്ച് വെക്കാം, ഒരുമിച്ച് എല്ലാം കൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ബഡ്ജറ്റൊക്കെ പൊട്ടുന്ന ഒരു കണ്ടീഷനാണ് ഹോസ്പിറ്റൽ കേസ്. ആർക്കും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ ഇത് ഞാൻ മേടിച്ചൊരു സാരിയാണ്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാരിയാണ്, എന്നാൽ കുറച്ച് റേറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആട്ടോ നിങ്ങൾ എൻ്റെ മുഖത്ത് കാണാൻ. ഞാൻ വിചാരിച്ച പോലെയല്ല. ആക്ച്വലി ഓൺലൈനിൽ എടുക്കുമ്പോൾ ഈ ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് കാരണം കുറേയൊക്കെ നമ്മൾ കളർ ഡിഫറൻസ് വരും. കറക്റ്റ് അസിസ്റ്റൻസ് നമ്മൾ മാനുഫാക്ചർ അല്ലെങ്കിൽ എവിടുന്നാണോ മേടിക്കുന്നത് അവരുടെ അസിസ്റ്റൻസ് കറക്റ്റ് ഇല്ലെങ്കിൽ എന്തായാലും ചെറുതായിട്ടൊരു പൊടിക്ക് കളർ ചേഞ്ച് വരും. പക്ഷേ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാരി ഞാൻ വിചാരിച്ച അതേപോലെ തന്നെയായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് എറണാകുളത്ത് പോത്തീസ് നാട്ടോ മേടിച്ചത്. ഒരു rose gold with silver combination ആൻറ്റീക്കിലായിട്ടുള്ളൊരു body, അതിലേക്കൊരു magenta border. Rate 5895 ആണ്, 5895 രൂപ. ഓൾമോസ്റ്റ് ഒരു 6000 റുപ്പീസിൻ്റെ റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ ആ സാരി അതിന് ആ ഒരു റേഞ്ചിന് ഭയങ്കര അഫോർഡബിളാണ്. അഫോർഡബിൾ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നില്ല ഇതിന് ആ ഒരു 6000 റേഞ്ചാണെന്ന് തോന്നില്ല. ഒരു 10-12,000 രൂപയുടെ വിലയുള്ള ഒരു സാരിയുടെ ലുക്കാണ് ഈ സാരിക്ക്. അത്രയും ഭംഗിയായി, എന്ത് രസമാണെന്നറിയോ ഇതിൻ്റെ മുന്താണിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആവാൻ കാരണം ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. അതായിരുന്നു എൻ്റെ പ്രതീക്ഷയെക്കാളൊക്കെ വളരെ മുകളിലായിരുന്നു അതിൻ്റെ ഒരു ക്വാളിറ്റി. നമ്മളൊരു പിടിക്കൊക്കെ നമ്മൾ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയില്ലേ, അങ്ങനത്തെ സാരി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കല്യാണമാണ് സെപ്റ്റംബർ 1-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് പുറത്ത് പോയി ഡ്രസ്സ് എടുക്കാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമ്മൾ പോയിട്ട് എടുക്കും. അപ്പോൾ അതിന് മുന്നേയുള്ള പക്ഷേ എൻ്റെ സാരി ഞാൻ ഷോറൂം പർച്ചേസ് അല്ല, VVN കാഞ്ചീപുരത്ത് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ സാരി ഞാനെടുക്കുമോ അതോ അമ്മ എടുക്കുമോ ചേച്ചി എടുക്കുമോ അങ്ങനത്തെ പ്ലാനിങ് ഒന്നും നിലവിലില്ല.
നമുക്കിങ്ങനെ സാരി മേടിക്കേണ്ട ചടങ്ങുണ്ടായതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു എന്ന് മാത്രം. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സാരിയുടെ മുന്താണിയിൽ ടസിൽസ് കെട്ടണം, അങ്ങനെ ഫിനിഷ് ചെയ്തിട്ട് കൊടുത്ത് വിടാൻ പാടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ അസിസ്റ്റ് ചെയ്ത, വാട്സപ്പിൽ അസിസ്റ്റ് ചെയ്ത ചേച്ചി ഭയങ്കര അടിപൊളിയായിരുന്നു. പുള്ളിക്കാരി എല്ലാം A to Z ഒരു 4-5 ദിവസമാണ് ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ട്. വലിയൊരു ഷോപ്പല്ലേ പോത്തീസ്, അവിടെ ഒരു 4000 5000 6000 രൂപയുടെ സെയിലൊന്നും അവർക്ക് എന്താ ഒരു രോമത്തിൻ്റെ അത്ര പോലും എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആവില്ല, അത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന് പകരം എന്നെ ഫുൾ ടൈം അസിസ്റ്റ് ചെയ്തിട്ട് സൺലൈറ്റിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കളറൊക്കെ കാണിച്ച് തന്ന്, അത് നമ്മുടെ ബ്ലൗസ് പീസെല്ലാം കട്ട് ചെയ്ത് ടസിൽസൊക്കെ കെട്ടി ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പാക്ക് ചെയ്ത് എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാൾ പെട്ടെന്ന് എനിക്ക് സാധനം കിട്ടി. അത്രയും നല്ല കസ്റ്റമർ സർവീസാണ്. കാരണം ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോഴുള്ള ടെൻഷൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ മിക്കവാറും എനിക്ക് കൂടുതൽ ഓൺലൈൻ കസ്റ്റമേഴ്സാണ്. അപ്പം അവർക്കൊക്കെ ഉണ്ടാവുന്ന ടെൻഷൻ എന്താണെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു പർച്ചേസ് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആവും. കാരണം പോത്തീസ്, ഞാനൊരു പോത്തീസ് ഫാനാണ്. കാരണം പോത്തീസിൻ്റെ സാരിയൊക്കെ അടിപൊളിയാണ്. അതെനിക്ക് എൻ്റെ പല സാരികളും പോത്തീസിന്നാണ്. ഞാൻ അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ, കുറച്ച് അടുത്ത ക്ലിപ്പിങ്സിലുണ്ട്. യെസ്, ഇതാണ് സാരി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, നല്ല ഭംഗിയുള്ളൊരു സെമി അല്ല, ഒരു കാഞ്ചീപുരം സാരിയാണത്. അടിപൊളി. എന്തൊരു വെയിറ്റ്ലെസ് എന്ന് പറയാം. നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്താൽ വളരെ പെട്ടെന്ന് പ്ലീറ്റ്സ് കിട്ടും. കുറച്ചും കൂടി നമ്മൾ അയണൊക്കെ ചെയ്ത് ഭയങ്കര എന്താ പറയുക വൃത്തിയിൽ കൊടുത്താൽ നല്ല രസമായിരിക്കും കാണാൻ. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു സിൽവർ ടച്ച് ആയിരിക്കും കാണാൻ. പക്ഷെ ഇതൊരു ആൻറ്റി ഗ്രോസ് ഗോൾഡ് പാറ്റേൺ കേട്ടോ. അതിനകത്ത് ഫുൾ എന്താ പറയുക ഒരു മയിൽ മോട്ടീവ്സ് ആണ് വരുന്നത്. അങ്ങനെ എടുത്ത് കാണാത്തൊരു മയിൽ മോട്ടീവ്സ്, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ചുറ്റി കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും, നന്നായിട്ട് ഒരുങ്ങി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ആക്ച്വലി ഇത് ഞാൻ ആദ്യം കാഞ്ചീപുരത്ത് വീവ് ചെയ്യാൻ കൊടുക്കുന്നേക്കാൾ മുന്നേ ഈ സാരി എടുത്തിരുന്നെങ്കിൽ ഞാൻ ഈ സാരി ചുറ്റാൻ എൻ്റെ വീട്ടുകാരെ ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് ചുറ്റാൻ സമ്മതിച്ചിരുന്നെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് കൊറിയറും വീഡിയോ ഒക്കെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് റൂമൊക്കെ ആകെ മെസ്സായി കിടക്കുക, നിങ്ങൾ ക്ഷമിക്കണം, അത് ഇഗ്നോർ ചെയ്യണേ. അപ്പോൾ കണ്ടോ, ഇതാണ് സാരി, അടിപൊളിയല്ലേ കാണാൻ, എന്ത് ഭംഗിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.